അറേബ്യൻ ജനതയുടെ നിത്യജീവിതത്തോടും സാംസ്കാരിക പൈതൃകത്തോടും ചേർത്ത് വെക്കാവുന്ന ഒരു മൃഗമാണ് ഒട്ടകം. പഴമൊഴികളിലെ മരുഭൂമിയിലെ കപ്പലായും അറബിയും ഒട്ടകവും കഥയിലെ കഥാപാത്രമായും ഈ ജീവി നമുക്കും അന്യമൊന്നുമല്ല. അറബികൾക്ക് ഒട്ടകം ഒരേ സമയം സമ്പന്നതയുടെയും ദൈനംദിന ജീവിതത്തിലെ അതിജീവനത്തിന്റെയും പ്രതീകമാണ്. മരുഭൂമിയിലെ അറേബ്യൻ ഉപജീവനത്തിന് ഒട്ടകങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതുമാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ പതിനാറ് ലക്ഷത്തിലേറെ ഒട്ടകങ്ങളുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിൽ അൻപത്തി മൂന്ന് ശതമാനവും സൗദിയിലാണുള്ളത്. രാജ്യത്ത് പതിനാല് ലക്ഷം ഒട്ടകങ്ങൾ ഉണ്ടെന്ന് സൗദി കൃഷി മന്ത്രാലയം വ്യക്തമാക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സൗദിയിൽ അവസാനമായി ഒട്ടകങ്ങളുടെ സമ്പൂർണ്ണ കണക്കെടുപ്പ് നടന്നത്. Al Jouf, Asir, Tabuk, Riyadh, Qassim, Jizan, Al Baha, Medina പ്രദേശങ്ങളിലാണ് സൗദിയിൽ ഒട്ടകങ്ങൾ കൂടുതലായുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒട്ടക വർഷമായി ആചരിക്കാൻ സൗദി സാംസ്കാരിക മന്ത്രാലയം നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ഒട്ടകങ്ങളുടെ മഹത്വം ഉയർത്തിക്കാട്ടിയുള്ള ക്യാമ്പയിനും സാംസ്കാരിക പൈതൃക പരിപാടികളും സജീവമായി അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക മന്ത്രാലയവും അതിനു കീഴിലെ ഫാഷൻ കമ്മീഷനുമാണ് പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. കേവല സാംസ്കാരിക പ്രൗഢി എന്നതിനപ്പുറം സമകാലിക ഫാഷൻ രംഗത്തും മറ്റു വാണിജ്യ മേഖലകളിലും ഒട്ടക ഉൽപ്പന്നങ്ങൾ സൗദി സമ്പദ്ഘടനയ്ക്ക് നൽകുന്നത് മില്യൺ ഡോളറുകളാണ്. ഒട്ടകത്തുകൽ വഴി സൗദി സമ്പദ് വ്യവസ്ഥയിൽ പ്രതിവർഷം ഒൻപത് ദശാംശം എട്ട് ഏഴ് കോടി ഡോളർ വരുമാനം ലഭിക്കുന്നതായി സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിലെ ഫാഷൻ കമ്മീഷൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഒട്ടകത്തെ അറേബ്യൻ ജനതയുടെ സാംസ്കാരിക പ്രതീകമെന്ന നിലയിൽ അടയാളപ്പെടുത്താനും പൂർവികരുടെ ജീവിതത്തിൽ അതിനുള്ള പ്രാധാന്യം പുതുതലമുറയ്ക്ക് പകുത്തു നൽകാനുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒട്ടക വർഷമായി കൊണ്ടാടുന്നത്. അറേബ്യൻ പാരമ്പര്യത്തിന്റെ ശേഷിപ്പുകൾ അതിന്റെ പഴമയും പ്രാധാന്യവും ഒട്ടും ചോരാതെ ഇനിയുള്ള തലമുറകളിലും തല ഉയർത്തി നിൽക്കണം. അതിനുള്ളതാണ് ഈ ഒട്ടക വർഷാചരണം.